പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പതിനൊന്നാം വാക്യത്തിൽ സ്വർഗരാജ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും എന്നെ പ്രതി നിങ്ങൾക്കെതിരായി സകല ദുർവാക്കുകളും അസത്യമായിട്ട് പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, അപ്പോൾ നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിക്കുവിൻ. ഇതാ അനേക പീഡകളിലൂടെയും സഹനങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ തക്കവണ്ണം ഇടയായിത്തീരുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്നൊരു വാക്കാണ് കർത്താവ് നമ്മെ നോക്കി പറയാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതൊരു ഭാഗ്യാവസ്ഥയാണ്. കാരണം യേശുക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു തന്നതും ആ ഭാഗ്യകരമായ അവസ്ഥയാണ്. പീഡാസഹനങ്ങളിലൂടെയും ക്രൂശ് മരണങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ട് കർത്താവ് പറയുകയാണ്, ഇങ്ങനെ ഒരു പീഡകൾ സ്വീകരിക്കാനിടയായി തീരുന്നത് ഇതാ നിത്യമായ ഒരു അവസ്ഥയിലേക്കുള്ള ഒരു കരയേറ്റമാണ്. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം അന്യായമായിട്ട് പീഡിപ്പിക്കപ്പെടാനിടയായി തീരുമ്പോൾ, അന്യായമായിട്ട് കുറ്റം വിധിക്കപ്പെടാൻ തക്കവണ്ണം ഇടയായി തീരുമ്പോൾ, അന്യായമായിട്ട് ഒറ്റപ്പെടാനിടയാൻ തക്കവണ്ണം ഇടയായി തീരുമ്പോൾ നമ്മുടെ തകർന്നു പോകാനിടയായി തീരരുത്. കാരണം കർത്താവ് നമുക്ക് വേണ്ടി സ്നേഹപൂർവ്വം ഇത് സ്വീകരിച്ച ഒരു അനുഭവം, അതിലൂടെ മരണത്തെ അതിജീവിച്ചുകൊണ്ടുള്ളതായൊരു ഒരു ഉദ്ധാനവും കർത്താവ് നമുക്ക് വേണ്ടി കരുതി വെക്കുന്നുണ്ട് എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ സ്നേഹപൂർവ്വം പീഡനമേറ്റോ, നിങ്ങൾ സഹനങ്ങളേറ്റോ, പക്ഷേ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവരായിട്ട് മാറാനിടയായി തീരരുത്. മറ്റുള്ളവർക്ക് വേദന കൊടുക്കുന്നവരായിട്ട് നിങ്ങൾ മാറാനിടയായി തീരരുത് എന്നൊരു ആഹ്വാനമാണ് കർത്താവ് നൽകുന്നത്. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പിൻ്റെ നാളുകളിലൂടെ കടന്നു പോകാനിടയായി തീരുമ്പോൾ ഒരു പാട്ട് വ്യാഴാഴ്ച സന്ധ്യയുടെ യാമപ്രാർത്ഥനയിൽ നാം പാടാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. ന്യായാധിപ നിലയം വഴിയായി ഞാൻ പോയിടുമ്പോൾ കണ്ടേനൊരു പീഡകനെയും പീഡിതനെയും ഞാൻ നിന്നാൻ വലമായി മർദ്ദനമേൽക്കുന്നോൻ വലതുഭാഗത്തായി മർദ്ദിക്കുന്നോനും പീഡകനാകാതെന്നാഥ ഞാൻ പീഡിതനായി പീഡകരേൽക്കും വിധിന്നും രക്ഷിക്കേണമേ. ഹാലേലുയ്യ, ഓ ഹാലേലുയ്യ.
പീഡകനാകാതെ കർത്താവെ ഞാൻ പീഡിതനായിക്കൊള്ളട്ടെ, എന്നിട്ട് പീഡകരേൽക്കുന്നതായ ന്യായവിധിയിൽ നിന്നും എന്നെ നീ രക്ഷിതനാക്കണമേ. ഇതാ പീഡന ഏൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് പീഡിപ്പിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് മാറി നിൽക്കാൻ കർത്താവെ എന്നെ അനുഗ്രഹിക്കണമേ. സ്നേഹം നിറഞ്ഞവരെ, വേദന ഏൽക്കുമ്പോൾ നന്ദി പറയുക. അതോടൊപ്പം തന്നെ പീഡനങ്ങൾ മുറിവുകളും മറ്റുള്ളവർക്ക് നൽകുന്നവനായി മാറാതിരിക്കുവാനും പരിശ്രമിക്കാനിടയായി തീരുക. നോമ്പിൻ്റെ നാളുകളിൽ ആ ഒരു കൃപ സ്വന്തമാക്കാൻ തക്കവണ്ണം ഏവർക്കും ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാക്കപ്പെടുമാറാകട്ടെ. ആമേൻ.